വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. ഈ സംഭവത്തിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുയരുകയാണ്. രണ്ട് ദിവസമായി വീണ് കിടന്ന മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും KSEB നടപടിയെടുത്തിരുന്നില്ല. ഇതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഖാദർ എന്നയാളെ വിളിച്ച് മരം മുറിച്ച് മാറ്റുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ അപകടമുണ്ടായത്.
എന്താ അവർ നിങ്ങളോട് ചോദിക്കണേ? ഇവിടെ വന്ന് ഉദ്യോഗസ്ഥരോട് ചോദിക്കണേ. നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പോണെങ്കിൽ നിങ്ങൾ ആരും ഉദ്യോഗസ്ഥൻ പറ്റേട്ടാ, അല്ലാണ്ട് നിങ്ങൾ ഇവിടെ വണ്ടി കൊണ്ട് ഇവിടുന്ന് പോവില്ല. ഈ ആനക്കാട്ടിൽ നിങ്ങൾ നിർത്തും. ഞങ്ങൾ ഒരു സംശയമില്ല കാര്യത്തിൽ.
ഈ മരം ഈ വൈദ്യുതി ലൈനിലേക്ക് വീണിട്ട് ഏകദേശം രണ്ട് ദിവസമായി. രണ്ട് ദിവസമായിട്ടും ഈ മരം മുറിച്ചു മാറ്റാനായി KSEB അധികൃതർ തയ്യാറായില്ല. അതിനോടൊപ്പം തന്നെ ഈ കമ്പി അഴിച്ചു മാറ്റാനും അവർ തയ്യാറായില്ല. ഈ സംഭവം നടക്കുന്ന ഒരു ജീവൻ നഷ്ടപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള ഒരു അനാസ്ഥയാണ്. അതായത് KSEB പറയുന്നത് തങ്ങളുടെ സ്ഥലത്തുള്ള മരമല്ല, അതുകൊണ്ട് തങ്ങൾക്കത് വെട്ടിമാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. വനം വകുപ്പ് പറയുന്നത് ഈ KSEB ലൈനിന് മുകളിലാണ്, അതുകൊണ്ട് അവരാണ് ഇത് മുറിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഒടുവിൽ KSEB മുറിക്കാതായപ്പോൾ വനം വകുപ്പ് അധികൃതർ എച്ചിപ്പാറ സ്വദേശിയായ ഖാദറിനെ വിളിച്ചു കൊണ്ടുവന്ന് ഈ മരം മുറിക്കാനായി നടപടി ആരംഭിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു വൈദ്യുതി കമ്പിയിൽ കിടക്കുന്ന ഒരു മരം അത് മുറിച്ചു മാറ്റുന്നത് എത്രത്തോളം അപകടകരമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ സമയത്താണ് ഖാദറിനെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഈ മരം മുറിപ്പിക്കുന്നത്. ആ മരം മുറിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഈ മരം വീഴുകയും അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് മരണം സംഭവിക്കുകയുമാണ് ചെയ്തത്.
ഈ ലൈൻ കമ്പിയുടെ മുകളിലൂടെ മരം വീണ് കിടക്കുന്നൊരവസ്ഥ നാല് ദിവസമായി. ഇത്രയും പ്രധാനപ്പെട്ട സ്ഥലമാണ്, ഇത്രയും ആളുകൾ വരുന്ന സ്ഥലമാണ് എന്നിരുന്ന് എന്നിരുന്നിട്ട് കൂടി ഇവരിത് മുറിച്ച് മാറ്റാനോ അതല്ലെങ്കിൽ ലൈൻ കമ്പി അഴിച്ചു വയ്ക്കാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇത് ഞങ്ങളുടെ എല്ലാ ഈ കമ്പി എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ KSEB ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഞങ്ങളുടെ ആവശ്യം ഈ ഖാദറിൻ്റെ കുടുംബത്തിനെ സർക്കാർ ഏറ്റെടുക്കണം, KSEB ഏറ്റെടുക്കണം. അവർക്ക് അവരുടെ ഖാദറിൻ്റെ ഭാര്യയ്ക്കും ജോലിയും സ്ഥിരമായ സർക്കാർ ജോലിയും അതുപോലെ തന്നെ മക്കളെ മക്കളുടെ ഭാവി പരിപാടികൾ, വിദ്യാഭ്യാസ ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ KSEB ചെയ്യണം. അത് അവരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്.
ഈ നിമിഷം വരെ സർക്കാർ തലത്തിലുള്ളൊരു ഉദ്യോഗസ്ഥനോ വലിയൊരു ഉദ്യോഗസ്ഥനോ ഈ സംഭവ സ്ഥലം സന്ദർശിക്കാനോ വേണ്ട നടപടികൾ സ്വീകരിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതാണ് ഇന്നലെ നാട്ടുകാരുടെ ഒരു ശക്തമായ പ്രതിഷേധം ഈ പ്രദേശത്തുണ്ടായത്.
ഇത് രണ്ട് ഡിപ്പാർട്ട്മെന്റ് തമ്മിലുള്ള തർക്കമല്ല, നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്. അവരുടെ ഏക വരുമാനമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്തായാലും കണ്ടേ പറ്റൂ.
ഈ വൈദ്യുതി ലൈൻ തങ്ങളുടേതല്ല എന്ന ഒരു വാദമാണ് KSEB അധികൃതർ ഈ നാട്ടുകാർ ഇവിടെ നിന്ന് KSEB ഓഫീസിലേക്ക് വിളിച്ച സമയത്ത് അവരോട് പറഞ്ഞത്. എല്ലാ വകുപ്പുകൾ പരസ്പരം വഴിചാരുമ്പോഴും ഇവിടെ നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടതിന് ഒരു കാരണവശാലും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായി കഴിയില്ല. പക്ഷേ അതിന് ഉത്തരവാദിത്തം പറയേണ്ടവർ കൃത്യമായി പറയുക തന്നെ വേണമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi News, Thrissur.